രാസലഹരി ഉപയോഗത്തിനെതിരെ കോൺഗ്രസ് ആര്യാട് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. രാസലഹരി ഉപയോഗത്തിനെതിരെ കോൺഗ്രസ് ആര്യാട് പടിഞ്ഞാറ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. K P C C general secretary advocate Mariyapuram Sreekumar convention ഉദ്ഘാടനം ചെയ്തു. K P C C general secretary M J Job, D C C vice president P J Mathew, M S Chandrabose, advocate M Raveendradas, P Thampi, A D Thomas, P S Satheesan തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈ നാട് ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ്, ഏത് ഗവൺമെന്റും ആകട്ടെ, കമ്മ്യൂണിസ്റ്റുകാർ മൊത്തം കുറ്റക്കാരല്ല. പുന്നപ്രയും വയലാറും ഇന്നും അനന്തമായി നമ്മളെയൊക്കെ പോലും ആവേശം കൊള്ളുന്ന ഈ ആലപ്പുഴ പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് കമ്മ്യൂണിസത്തെ അപഹസിക്കാൻ, അതിനെ ആക്ഷേപിക്കാൻ ഒരു പൊതുപ്രവർത്തകനായ എന്റെ മനസ്സുണരില്ല. പക്ഷേ കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ ഒരു മഹാതത്വശാസ്ത്രത്തെ വ്യഭിചരിക്കുന്ന ഒരു കാലഘട്ടം കേരളം സാക്ഷ്യം വഹിക്കുന്നു. പ്രിയമുള്ളവരെ, എന്താണ് പ്രതിബദ്ധത? ഈ നാട് ജന്മം നൽകിയ ഒരുപാട് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ഏഴര മാറ്റുള്ള സ്വർണത്തെ പോലെ പൊതുരംഗത്ത് നിന്ന എത്രയോ നേതാക്കന്മാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും കോൺഗ്രസിലുമുണ്ട്. ഇന്നും അവരെല്ലാം, അവരെ മൊത്തം നമ്മുടെ പൈതൃകത്തിന്റെ ആകത്തുക പേറുന്നവരാണവർ. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോഴിരിക്കുന്നവരോ എന്താണ് ഈ നാടിൽ ചെയ്യുന്നത്? കഴിഞ്ഞ ദിവസം നിങ്ങൾ പത്രത്തിൽ വായിച്ചിരിക്കും, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വൈദ്യശാസ്ത്രത്തിന് മകുടോദാഹരണമാണ്. ആ മെഡിക്കൽ കോളേജിന്റെ ഭരണം ആക്രി കച്ചവടക്കാരന്റെ കയ്യിലാണ്. മേജർ സർജറി നടന്ന് ഓപ്പറേഷൻ കഴിഞ്ഞാൽ എന്തെങ്കിലും വളർച്ച, എന്തെങ്കിലും വേർപാട് ആന്തരിക അവയവത്തിലുണ്ടായാൽ അത് സർജറി ചെയ്ത് അതിന്റെ സ്പെസിമെൻ എടുക്കും. ഉടൻ തന്നെ അത് പരിശോധിച്ച് അതിൽ ക്യാൻസർ ഇല്ല, അല്ലെങ്കിൽ മറ്റു മാരക അണുബാധയില്ല എന്ന് തെളിയിക്കണ്ടേ? അതിനാണല്ലോ നമ്മൾ മെഡിക്കൽ കോളേജിൽ പോകുന്നത്. ഇരുപത് പേരുടെ സർജറി കഴിഞ്ഞു തിരുവനന്തപുരം. സെക്രട്ടേറിയറ്റിന്റെ വെളിപ്പാടകലെയാണ് മെഡിക്കൽ കോളേജ്. ആ ഇരുപത് പേരുടെ സ്പെസിമെൻ.